ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുട്ടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് പച്ചരി, ഒരു ഗ്ലാസ് പച്ചരി രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്ലാസ് അളവിലാണ് വെള്ളത്തിലിട്ടിരുന്നത്. ഒരു ചെറിയൊരു ടീസ്പൂൺ ഉഴുന്നും കൂടി ഇട്ടിട്ടാണ് കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വൈകുന്നേരമായി, ഞാനത് അരച്ചെടുക്കാൻ പോണേ കേട്ടോ. അരക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചരി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു തവിയിൽ കുറച്ച് നമ്മുടെ ചോറും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അരച്ചെടുത്തേക്കണത്. ഈ അളവിൽ അരച്ച് ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ അടുത്ത കുറച്ച് പച്ചരിയും കൂടി ഉണ്ടല്ലോ, അതും കൂടെ അരച്ച് നമുക്കെടുക്കാം. എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ ആയിരിക്കണം. ഒരുപാട് ലൂസാവാനും ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. അപ്പോൾ വെള്ളം അതനുസരിച്ച് വേണം എടുക്കാൻ, കണ്ടില്ലേ? ഇനി നമുക്കിതിൽ കപ്പി കാച്ചണം. കപ്പി കാച്ചാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് തന്നെ മാവ് ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് തവി അളവിലാണ് ഞാൻ എടുത്ത് എടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പിൽ നേരിയ തീയിൽ വെച്ചിട്ട് അത് കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കൂല, അതേപോലെ ഇങ്ങനെ ഇളക്കി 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 അതേപോലെ ആ ഒരു സ്ട്രക്ചറിലാക്കി എടുക്കണം. കുറുക്കിൻ്റെ ഒരു കുട്ടികൾക്ക് കൊടുക്കണ പോലെ ആക്കിയെടുക്കണം. ഇനി ഇത് ഇതല്ലാന്നുണ്ടെങ്കിൽ റവ ഉള്ളവർക്ക് റവ എടുത്ത് ഒരു ടീസ്പൂൺ റവ എടുത്തിട്ട് ഇതുപോലെ വെള്ളമൊഴിച്ച് കുറുക്ക് പോലെ ആക്കിയെടുക്കാം. ഏത് വേണേലും ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഇത് നേരിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കി എടുക്കണേണ്. നമ്മുടെ കപ്പിയാച്ചത് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു ഇതേപോലെയാണ് വേണ്ടത്. ഇനി നമുക്ക് ചൂടാറി കഴിഞ്ഞിട്ട് മറ്റേ മാവിലേക്ക് ഇട്ടിട്ട് നമുക്ക് അത് നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നമ്മുടെ കപ്പിയാച്ചത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവിലേക്ക് എല്ലാം കൂടി ഇട്ടിട്ട് കൈ കൊണ്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ അത് നല്ലപോലെ പൊങ്ങി നല്ല അടിപൊളിയായിട്ട് മാവ് കിട്ടുള്ളൂ. തവി കൊണ്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ, പക്ഷെ അതൊന്നും അധികം ആയിട്ടില്ല. അതുകൊണ്ടിട്ട് കൈ കൊണ്ട് തന്നെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രാസപ്രവർത്തനം അതിൽ നടക്കുമല്ലോ. അപ്പോൾ കറക്റ്റ് പാകത്തിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് രാവിലെ ആകുമ്പോൾ അതെടുക്കാം. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു ചെറിയ ബൗളിലേക്ക് അതൊന്ന് പകർത്താം കേട്ടോ. ഞാനപ്പോൾ ഒരു ഈ ഒരു ചെറിയ പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. അങ്ങനെ നമുക്ക് മാറ്റിയ ശേഷം മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് കാരണം നമുക്ക് ആ മറ്റേ കണ്ട ഇത്ര ഈ അളവിലാണ് സോഡാപ്പൊടി ഇട്ടിരിക്കുന്നത്, കുറച്ച് മതി. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മറ്റേ മാവ് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ബാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് നാളത്തേക്ക് കൊടുക്കാം. എല്ലാത്തിലും ഉപ്പും സോഡാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം ആകുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ ഇരിക്കും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള മാത്രം ഒരു ബൗളിലേക്ക് ആക്കിയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം ട്രെൻഡിങ് കുട്ടിയപ്പം ഉണ്ടാക്കുന്നതിന് മുന്നേ വെള്ളയപ്പം തട്ടിലിട്ടിട്ട് ഒന്ന് കുട്ടികൾക്ക് രണ്ടെണ്ണം വെള്ളയപ്പം ചുട്ടു കൊടുക്കാമെന്ന് കൊടുത്തു. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോണ ടൈമാണ്. അപ്പോൾ അവർക്ക് ആദ്യം ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്തിട്ട് ഉണ്ടാ നമ്മുടെ കുട്ടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ ആകെ തിളച്ചൊക്കെ തിളച്ച ഓരോന്ന് വീണ് കിടക്കണേണ്. രാവിലത്തെ ഡ്യൂട്ടിയാണ്. അത് കഴിഞ്ഞിട്ടേ ഞാൻ ക്ലീനിങ് നടത്തുള്ളൂ. അതുകൊണ്ടിട്ട് എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അതേ നല്ല അടിപൊളിയായിട്ട് വെള്ളയപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുട്ടികൾക്ക് അത് കൊടുത്ത ശേഷം നമുക്ക് ട്രെൻഡിങ്ങും കുട്ടിയപ്പം ഉണ്ടാക്കാം കേട്ടോ.
ഇതിൻ്റെ കൂടെ ഇറച്ചിക്കറിയോ മീൻകറിയോ എന്ത് കടലക്കറിയോ എന്ത് മാച്ചാണ്. ഇനി നമുക്ക് ട്രെൻഡിങ് കുട്ടിയപ്പം ഉണ്ടാക്കാവേ. നമ്മുടെ ട്രെൻഡിങ് കുട്ടിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ അടുപ്പ് തട്ട് അടുപ്പത്ത് നല്ലപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോ കുഴിയിലേക്കും നമ്മുടെ ആ മാവ് തന്നെ, നമ്മുടെ ആ നേരത്തെ വെള്ളയപ്പം ഉണ്ടാക്കിയ അതേ മാവ് തന്നെ നിറച്ചായിട്ട് ഒഴിക്കരുത്, കാരണം ഒന്ന് കലക്കാൻ വേണമല്ലോ. അപ്പം ഞാൻ ആദ്യം ഇട്ടപ്പോൾ ഒന്ന് ഒരുപാട് ഒഴിച്ചു പോയി. അത് കാരണം നമുക്കൊന്ന് ഇങ്ങനെ തവി കൊണ്ട് നിറഞ്ഞിരിക്കും, അപ്പോൾ ഒരു കേക്ക് ഷേപ്പാവും. അങ്ങനെ പാടില്ല, കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ തവി കൊണ്ട് അത് എല്ലായിടത്തേക്കും മിക്സ് ചെയ്യുക. പിന്നെ അടുത്ത് ഇട്ടപ്പോൾ കുറച്ചിട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് തവി കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഇത് ചെയ്യണോണ്ടിട്ട് നമുക്കും എത്ര അളവ് സ്പൂണ് ഇടണ്ടെന്നൊക്കെ നമുക്കും ഒരു ഇതായിരിക്കില്ല. അപ്പം ഞാൻ ലാസ്റ്റ് അതിലിട്ടതിൽ കുറച്ചിട്ട് കൊടുത്തോളൂ. എന്നിട്ട് എല്ലായിടത്തും ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലാ കുഴിയിലും നിറച്ചിടാം കേട്ടോ. അപ്പം എല്ലാവരും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ കുട്ടികൾക്ക് വെള്ളയപ്പമാണ് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്തത്. പക്ഷേ ഈ ട്രെൻഡിങ് വെള്ളയപ്പം കുട്ടിയപ്പം ഉണ്ടാക്കണ കണ്ടപ്പോൾ കുട്ടികൾ ഇത് മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വെള്ളയപ്പം മാറ്റി ഇതന്നെ കുട്ടികൾക്കെല്ലാം കൊടുത്തു വിട്ടു. എല്ലാ കുഴിയിലും നിറച്ച ശേഷം നേരിയ ഫ്ലെയിമിൽ മൂടി വെച്ച് തന്നെ വേവിക്കണം, എന്നാലേ ആ മോൾ വശമൊക്കെ വേകുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂടി വെച്ച് ഒന്ന് കുറച്ച് നേരം വേവിച്ചായിരുന്നു. എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. തവി കൊണ്ടിട്ട് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ സംഭവം കിട്ടി പെട്ടെന്ന് വിട്ട് കിട്ടും. കാരണം ഇത് നോൺ സ്റ്റിക്ക് അല്ലേ, അതുകൊണ്ടിട്ട്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ചൂടുള്ളത് കൊണ്ടിട്ട് മാത്രമാണ് കൈ കൊണ്ട് തൊടാത്തത്. അല്ലാതെ ഇപ്പം ഞാൻ ഈ ടീസ്പൂൺ കൊണ്ട് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ കുത്തിയപ്പോൾ തന്നെ എല്ലാത്തിൽ നിന്നും ഇതുപോലെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ നോൺ സ്റ്റിക്ക് കാരണം ചില ഏതെങ്കിലും ഒരു സൈഡ് ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ആ ത അവിടെ വെച്ചിട്ട് ആ തവി കൊണ്ടിട്ട് ആ സ്പൂൺ കൊണ്ടിട്ട് അമർത്തുമ്പോൾ ഓട്ടോമാറ്റിക് എല്ലാം ഇങ്ങനെ വിട്ട് വന്നോളും. അപ്പം നമുക്കിതെല്ലാം അങ്ങനെ വിടിയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് എല്ലാം വിടിയിപ്പിച്ച് ഒരു മുറത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്. ഒരു പ്രത്യേക ഒരു രസം, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. കണ്ടില്ലേ, നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പം നമ്മുടെ ട്രെൻഡിങ് കുട്ടിയപ്പം സക്സസ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പം ഞാനൊരു തട്ട് വീഡിയോക്ക് വേണ്ടി മാത്രം എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുട്ടികളെ എനിക്കൊരു പണി തന്നു. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ അത് തന്നെ മതി എന്ന് പറഞ്ഞ് ഇപ്പം ഞാൻ വീണ്ടും അടുത്ത തട്ടൊക്കെ കുട്ടികൾക്കും കൂടെ കണക്കാക്കി ഇങ്ങനെ അടുത്ത തട്ടും കൂടെ ആക്കി എടുക്കുന്നുണ്ട്. കുട്ടിയപ്പം എല്ലാം സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ എന്ത് ഭംഗിയാണ്. അയ്യോ, മോൾ വശം വെളുത്തും അടിയിൽ നല്ല ഫ്രൈ ആയിട്ട് നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ മോളൊക്കെ സ്കൂളിലേക്ക് പാക്ക് ചെയ്ത് കൊടുത്തു. ബാക്കിയുള്ളത് ഞാൻ വീഡിയോ എടുക്കണം. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.